ഒറിജിനൽ HF 30 ലിറ്ററോളം കറക്കാൻ പറ്റുന്ന പശുവാണിത്. 50 രൂപ തൊട്ടുള്ള പശുക്കളുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിലുള്ള ജേഴ്സിയാണ്. ഇപ്പോൾ പ്രസവിച്ചത്, എപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ, ചവറ് വീണിട്ടില്ല, പശുക്കുട്ടിയാണ്. എങ്ങനെ നോക്കിയാലും ഒരു 20 ലിറ്ററിൻ്റെ താഴെ.
ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് എന്താണ് ചോദിക്കുന്നത്? നമുക്ക്
അവർ 75 രൂപയൊക്കെ പറയണത്, നമുക്കൊരു 10, 65, 68 രൂപയൊക്കെ കിട്ടാം. ഇത് ഒറിജിനൽ കൃഷ്ണഗിരി പശുവാണിത്. 7 മാസം ചെനയായ പശുക്കുട്ടിക്ക് കൃഷ്ണഗിരിയിൽ 1 ലക്ഷം 1.10 കൊടുക്കണം.
ഈ ഒരു സൈസാണ്.
കൃഷ്ണഗിരി ഇത് രണ്ടാം പാറാണ്. പാൽ 20 ലിറ്റർ കറന്ന പശുവാണ്, ചെനയാണ്.
അപ്പോൾ ഇതൊരു സിസ് ബ്രൗൺ ആണല്ലേ ഏട്ടാ?
സിസ്ബ്രോൺ മോട്ട, സിസ്ബ്രോൺ മോട്ട.
അത്യാവശ്യം ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ഏട്ടാ?
രണ്ടാമത്തെ ഇതാ കുട്ടി ഇതാ കിടക്കണു.
രണ്ടാമത്തെ. കുട്ടി താഴെ ഇവിടെ പോകുന്നു കിട്ടാം.
വേണ്ട, 25 ലിറ്റർ വരെ മാക്സിമം കിട്ടും.
ഓക്കെ,
ഈ കുട്ടികൾക്ക് 25 രൂപ കൃഷ്ണഗിരിയിൽ കൊടുക്കണം. 25 രൂപ. ഇതാകെ 4-ഓ 5-ഓ മാസമായിട്ടുള്ളൂ. 25 രൂപ. ഹൈബ്രിഡ് ABS ഉണ്ടാവുന്ന കുട്ടികളത്.
നമ്മളെ
നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യണം. വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡേറ്റ് നിങ്ങൾക്ക് തരും. ആ ഡേറ്റിനനുസരിച്ച് പാലക്കാട് വരികയാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഇതേമാതിരി പല സ്ഥലങ്ങളിലും പോയി ആവശ്യമുള്ള പശുക്കളെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിന് വില നിശ്ചയിച്ച് വാങ്ങിച്ച് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കലാണ് എൻ്റെ ജോലി.
അപ്പം നമ്മൾ ഇന്ന് പാലക്കാടുള്ള CM agency മധുചേട്ടനോടൊപ്പം നമ്മൾ തമിഴ്നാട്ടിലാണ് എത്തി നിൽക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ, അതായത് ഒരു 16 ലിറ്റർ പാൽ മുതൽ 30 ലിറ്ററിന് മുകളിൽ വരെ ലഭിക്കുന്ന നല്ല നല്ല ഇനത്തിലുള്ള നല്ല പശുക്കളെ ബാർഗെയിൻ ചെയ്ത് മാക്സിമം കുറഞ്ഞ വിലയിൽ വാങ്ങി നൽകുന്ന ഒരാളാണ് നമ്മുടെ മധുചേട്ടൻ. അപ്പോൾ മധുചേട്ടനുമായിട്ട് നമ്മളിപ്പോൾ ഉദുമൽപേട്ട, അതുപോലെ തന്നെ നമ്മുടെ പൊള്ളാച്ചി ആ ഒരു ഏരിയയിലുള്ള ഒരു കെട്ടുത്തറയിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പശുക്കൾ നിൽപ്പുണ്ട്. മധുചേട്ടാ, ഈ ഒരു കെട്ടുത്തറയിൽ എത്ര പശുക്കൾ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ട്?
25ഓളം പശുക്കൾ ഇവിടെ ഉണ്ടാവും
25ഓളം ഉണ്ടാവും ഏത് സമയത്തും.
ഏത് സമയത്ത്.
അതും കൂടുതൽ നമുക്കിവിടെ ഇപ്പം നിലവിൽ jersey cross, HF cross ഒക്കെ അല്ലേ?
HF cross, Chintamani cross, pure HF.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രസവം എത്രാമത്തോട്ടായിരിക്കും നമുക്കിവിടെ
ഒന്നാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവം, മൂന്നാമത്തെ പ്രസവം.
ഇങ്ങനെയാണ് നിൽക്കുന്നത്? നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് എങ്ങനെയാണ്?
അത് ഏറ്റവും ചെറിയ പശുവിന് ഇവിടെ 60-65,000 രൂപയാണ് തുടങ്ങുക.
65,000 നമുക്കിപ്പോൾ നിലവിൽ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് വന്നിരിക്കുന്നത്.
സ്റ്റാർട്ടിങ് ഉണ്ടാവുക.
അപ്പോൾ ഇച്ചിരി ഹൈ ആയിട്ടുണ്ടല്ലേ നമുക്ക് ഈ സീസണ്.
അല്ല, സീസണായിട്ടൊന്നുമല്ല, പാല് കിട്ടും അതിന് 10-16 ലിറ്റർ 17 ലിറ്ററോളം പാല് കിട്ടും.
അതിനുള്ള പശുവാണ് ഇപ്പം.
ആ 50 റുപ്യയുടെ പശു ഉണ്ട്, അതിന് 2 നേരം 12 ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ഇപ്പം ഓക്കെ, അപ്പം നമുക്ക് നിലവിലെ ഈ ഒരു ഇതിലെ കാര്യമാണ്.
അങ്ങനത്തെ ആവശ്യക്കാർക്ക് അതും വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇത് ഇവിടെ 65 മേലേക്കുള്ള പശുക്കളുള്ളൂ.
നമുക്ക് സാധാരണ എത്ര രൂപ തൊട്ടുള്ള ഇത്?
50 രൂപ തൊട്ടുള്ള പശുക്കളുണ്ട്. 50 രൂപ തൊട്ട് പശുക്കൾ കിട്ടും. അതിനനുസരിച്ചുള്ള പാലും അതിനനുസരിച്ചുള്ള വലിപ്പം ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇവളെങ്ങനെയാണ് ഇവളുടെ കാര്യം?
ഇത് HF, pure HF ആണ്. ഇത് 25 ലിറ്റർ കറക്കുന്ന പശുവാണ്. മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണല്ലേ?
ആ അതെ,
അത്യാവശ്യം നല്ല നീണ്ട കറവ കിട്ടാൻ സാധ്യതയുള്ളൊരു ചാൻസ് ഉള്ള പശുവാണ്.
ചാൻസുള്ള പശുവാണ്.
നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
നമുക്ക് പാലെത്ര കിട്ടുമെന്ന് പറഞ്ഞാൽ 25 ലിറ്റർ രാവിലെ വൈകിട്ടുള്ള നമുക്ക് കിട്ടും.
25 ലിറ്റർ പെർ ഡേ, രണ്ട് നേരം കൂടി 25 ലിറ്റർ പാൽ കിട്ടും.
നമുക്ക് ലാസ്റ്റ് എന്താണ് ഇവിടെ ചോദിക്കുന്നത്?
ഇവർ 1.10 ചോദിക്കുന്നുണ്ട്. നമുക്കൊരു ഒന്നിൻ്റെ അടിയിലേക്ക് സംസാരിച്ച് വാങ്ങിക്കാം.
ഒന്നിനടിയിൽ നമുക്ക് കിട്ടുന്ന പശുവാണ് അല്ലേ? ഒരു ഫാമിലേക്കൊക്കെ പറ്റിയ പശുവാണ്, നല്ലൊരു പശുവാണ്, നല്ല
ഫാമിലേക്ക് പറ്റിയത്. ഇതേമാതിരത്തെ ഒരു 5 പശു ഉണ്ടെങ്കിൽ 100 ലിറ്റർ പാലായി. ഇത് മൂന്നാമത്തെ പ്രസവത്തിലുള്ള ജേഴ്സിയാണ്. ഇപ്പോൾ പ്രസവിച്ചത്, എപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ, ചവറ് വീണിട്ടില്ല, പശുക്കുട്ടിയാണ്.
പശുക്കുട്ടിയാണ്.
ആ പശുക്കുട്ടിയാണ്. ഇത് എങ്ങനെ നോക്കിയാലും ഒരു 20 ലിറ്ററിൻ്റെ താഴെ കറക്കാവുന്ന പശുക്കൾ.
അത്യാവശ്യം നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
അകിട് കാര്യങ്ങൾ നല്ല നല്ല അകിടാണ്.
അതുപോലെ തന്നെ ഒരു മീഡിയം ടൈപ്പ് പശുവാണ് അത്.
മീഡിയം പശുവാണ്. നല്ല പാല് കിട്ടും. പാല് നല്ല കട്ടിയുണ്ടാവും.
ഓക്കെ, ഇത് നമുക്ക് ലാസ്റ്റ് എന്താണ് ചോദിക്കുന്നത്? നമുക്ക്
അവർ 75 രൂപയൊക്കെ പറയണത്, നമുക്കൊരു 10, 65, 68 രൂപയൊക്കെ കിട്ടാം.
ആ ഒരു റേറ്റിൽ നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്നല്ലേ?
അതാ വാങ്ങിക്കാം വാങ്ങിക്കാം വാങ്ങിക്കാം.
നമുക്ക് ശരിക്കും പ്രസവിച്ച പശുക്കളും എല്ലാം
പ്രസവിച്ച പശുക്കൾ എപ്പോഴും ഉണ്ടാവും. ഒരു 10 എണ്ണം എപ്പോഴും ഉണ്ടാവും.
നമുക്കിവിടെ ഉണ്ടാവും.
കൂടുതൽ പ്രസവിച്ചിട്ടുണ്ടാവില്ല, എന്നാൽ പ്രസവിച്ച പശുക്കളുണ്ടാവും.
അപ്പോൾ നമ്മളിപ്പോൾ മറ്റൊരു കെട്ടുതറയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കൂടുതലും നമ്മുടെ നീണ്ട കറവയുള്ള കൂടുതലുള്ള പശുക്കളാണ് കൂടുതൽ നിൽക്കുന്നത് ഇനത്തിൽപ്പെടുന്ന
അതെ, 25 ലിറ്ററോളം കറക്കാൻ കപ്പാസിറ്റിയുള്ള പശുക്കളെ മാത്രം വാങ്ങി വെക്കുന്ന രീതിയാണ് ഇയാളുടെ.
ഇയാളത് അല്ലേ?
ആ, നീണ്ട കറവുള്ള 25 ലിറ്റർ അല്ലെങ്കിൽ 20 ലിറ്ററിൻ്റെ മേലേക്കുള്ള പശുക്കളെയാണ് ഇവിടെ കൊണ്ടുവരിക.
അപ്പോൾ ഇവിടെ കൂടുതലും നീണ്ട കറവയുള്ള പശുക്കൾ,
ഒറിജിനൽ HF 30 ലിറ്ററോളം കറക്കാൻ പറ്റുന്ന പശുവാണിത്.
അത്യാവശ്യം നല്ല ഹെവി പശുവാണ് അല്ലേ?
ഹെവി പശുവാണ്. രണ്ടാമത്തെ പ്രസവമാണ്. പ്രസവിച്ചത് മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ 24-25 ലിറ്റർ പാലായി.
നമുക്കൊരു 30 ലിറ്റർ വരെ കിട്ടാവുന്ന ഒരു പശു എന്നാണ് പറയുന്നത്.
പ്രസവിച്ചിട്ട് 4 ദിവസമായിട്ടുള്ളൂ.
നമുക്ക് നല്ല മടിയുണ്ട് കേട്ടോ, നല്ല ഹെവി പശുവാണ്.
4 ദിവസം.
അതോട്ടാ നിങ്ങൾ എത്ര സൈസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ? ഹൈറ്റ്
ഞാൻ 6 അടിക്ക് 2 ഇഞ്ച് കമ്മി, 178.
6 അടിക്ക്. നിങ്ങളുടെ തോൾപ്പൊക്കമുണ്ട്. അപ്പോൾ ഒരു പശുവിൻ്റെ ആ ഒരു സൈസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്ര ഹെവി പശുവാണ്.
ആ അതെ അതെ.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കിട്ടും നമുക്കിത്?
ഇതവർ പറയുന്നത് 1.15 പറയുന്നത്. ഒന്നേകാലം പറഞ്ഞിരുന്നത്. ഇപ്പോൾ പ്രസവിച്ചുകൊണ്ട് 1.15-ന് കിട്ടും.
ഓക്കെ.
പിന്നെ അതുപോലെ 2-3 പശുവിനെ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവറേജ് ഇട്ട് വാങ്ങിക്കാം.
അപ്പോൾ ഇതൊരു സിസ് ബ്രൗൺ ആണല്ലേ ഏട്ടാ?
സിസ്ബ്രോൺ മുട്ട, സിസ്ബ്രോൺ മുട്ട.
മൊട്ടയാണ്.
സിസ് രണ്ടാമത്തെ ഇതാ കുട്ടി ഇതാ കിടക്കണു വേണ്ടോ?
അത്യാവശ്യം ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ഏട്ടാ? രണ്ടാമത്തെ. കുട്ടി താഴെ ഇവിടെ പോകണല്ലേ? എന്ത് കുട്ടിയാ ഇത്?
ഇത് പശുക്കുട്ടി.
പശുക്കുട്ടിയാണ്. നമുക്ക് എത്ര ലിറ്റർ വരെ നമുക്ക് കിട്ടാം?
25 ലിറ്റർ വരെ മാക്സിമം കിട്ടും.
അത്യാവശ്യം നല്ല പാൽ ശേഷിയുള്ളൊരു ഇനം തന്നെ, ജാതിയാണ്.
പാൽശേഷി ഉണ്ടാവും, പാല് നല്ല കട്ടി ഉണ്ടാവും.
നല്ല അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് നാല് ദിശയിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോകണല്ലേ?
ആ അതെ അതെ അതെ.
നല്ല പാൽ ഞരമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള അത്യാവശ്യം നല്ല കറവയുള്ള ആ അത്യാവശ്യം.
വലിയ വലിയ കാമ്പാണ് കണ്ടോ, കറക്കാനും സുഖമാണ് കണ്ടോ.
ഓക്കെ ഓക്കെ. നമുക്കിത് ലാസ്റ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് അവർ 1.25 ചോദിക്കുന്നുണ്ട്. നമുക്കൊരു 1, 1.5, 1.10-ൻ്റെ ഉള്ളിലൊക്കെ വാങ്ങിക്കാം. അതൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പാർട്ടിയും പാർട്ടിയും തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു മാനസിക അന്തരീക്ഷം വരുമ്പോഴാണ് കച്ചവടം നടക്കുള്ളൂ. അല്ലാതെ വേറെ തന്നെ മുതൽ ഞാൻ അത്രയ്ക്ക് തരുമെന്ന് പറയുന്ന പരിപാടിയൊന്നും എനിക്കില്ല.
എന്നാലും നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ
ഏകദേശം അവർ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും.
വാങ്ങി കൊടുക്കാൻ പറ്റും.
ആ ജാതിയുള്ള നല്ല ബ്രീഡുകൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവുള്ളൂ.
അത്യാവശ്യം നല്ല ജാതിയിലുള്ള പശുവാണ്.
ഇത് എങ്ങനെ വളർത്തണമെന്ന് കാണിച്ചു തരാം.
ഓക്കെ.
ഈ കുട്ടികൾക്ക് 25 രൂപ കൃഷ്ണഗിരിയിൽ കൊടുക്കണം. 25 രൂപ. ഇതാകെ 4-ഓ 5-ഓ മാസമായിട്ടുള്ളൂ. 25 രൂപ. ഹൈബ്രിഡ് ABS ML ഉണ്ടാവുന്ന കുട്ടികളത്. പഞ്ഞിക്കെട്ടുമ്പോൾ രോമക്കുത്ത് കണ്ടില്ലേ? ഈ രോമക്കുത്താ നോക്കുക, കണ്ടോ? രോമം കണ്ടോ? നാടൻ ക്രോസ് കയറിയിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടാവില്ല. ഇങ്ങനത്തെ കുട്ടികളെ കൊണ്ടുവന്ന് അത് പിന്നെ 15 മാസം, 16 മാസം, 18 മാസം നിറച്ച് അതിനതായത് ചെന നിറച്ച് ഇത് ആവുമ്പോഴേക്കും 1 ലക്ഷം രൂപ വിലയാവും. ഇത് കൃഷ്ണഗിരി പശുവാണ്, കൃഷ്ണഗിരിയിലത്തെ പശുവാണ്.
അതായത് മൊട്ടയാണല്ലേ?
മുട്ട ഒറിജിനൽ മുട്ട, കരിഞ്ഞതൊന്നല്ല.
മൊട്ട, ഒറിജിനൽ മൊട്ട, കൊമ്പ് കരിച്ചതല്ല.
ആ
ഹാ ഹാ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എത്രാമത്തെ ഡെലിവറി ചെയ്ത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ ഡെലിവറിയാണ് നമുക്ക്.
ആ ആദ്യത്തെ തന്നെ 22, 23 കറന്ന പശുവാണ്.
അപ്പോൾ അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ളൊരു പശുവാണ്.
നല്ല സൈസാണ്. ആ ഇത് 7 മാസം ചെനയായ കുട്ടികൾക്ക് ഒന്നാമത്തെ പ്രസവത്തിന് അവിടെ 1.10 കൊടുക്കണം.
ഇതിപ്പം എത്ര ചോദിക്കുന്നത്? ആ റേഞ്ച് വരുന്ന സാധനമാണ്.
ആ അതേ വിലയ്ക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കും.
നമുക്കിത് ലാസ്റ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്? 1.10.
ആ ഇത് ചിന്താമണി പശുവാണ്. രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം അല്ലേ?
രണ്ടാമത്തെ പ്രസവിച്ച് നിൽക്കണതാണ് പശുക്കുട്ടിയാണ്.
നമുക്കിത് എത്ര ലിറ്റർ വരെ നമുക്ക്?
25 ലിറ്റർ ഒരു ദിവസം കിട്ടും.
25 ലിറ്റർ.
25 ലിറ്റർ കിട്ടും.
അത്യാവശ്യം നല്ല കട്ടിയുള്ള പാലായിരിക്കും, നല്ല കറുത്ത
നല്ല കട്ടിയുള്ള പാലുള്ളത്. ആ സിന്ധി കൂടിയതാണ്. ബ്രൗൺ കളർ കണ്ടില്ലേ?
ബ്രൗൺ കൂടിയായിട്ടുള്ള ഒരു ഇതാണ്.
ആ പശുക്കളാണ്. ഇത് രാവിലെ കറന്ന പശുവാണ്.
അത്യാവശ്യം അകിട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും മടിയാവുള്ളൂ.
അപ്പോൾ 25 ലിറ്റർ വെച്ച് നമുക്ക് കിട്ടും.
കിട്ടും, പെർ ഡേ കിട്ടും.
നമുക്ക് ലാസ്റ്റ് എങ്ങനെയാണ് ഇവർക്ക് ചോദ്യം?
ഇതവർ പറയുന്നത് 1.10 പറയുന്നത്. നമുക്ക് ആ ഒരു റുപ്യ അടുപ്പിച്ചിട്ടൊക്കെ വാങ്ങിക്കാം.
1.10 ലാസ്റ്റ് നമുക്ക് എന്തിനു കിട്ടും? അപ്പോൾ 1 രൂപ അടുപ്പിച്ച് നമുക്ക് കിട്ടും. അത്യാവശ്യം നല്ലൊരു പശുവാണ്, നമുക്കൊരു ഫാമിലിയൊക്കെ പറ്റിയൊരു പശു തന്നെയാണ്.
നല്ല പശു, നല്ല ഫാമിലേക്കുള്ള പശുക്കളാണത്. കറുത്ത കാമ്പാണ്, കറുത്ത കുളമ്പാണ്, നല്ല നിറം.
അപ്പോൾ നമ്മുടെ മതിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വരും കാണുന്നവരെ.